Praise the Lord. Ephesus ആറ് പത്ത് പതിനൊന്ന്. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രഭാവത്തിലും കരുത്തുള്ളവരായിരിക്കുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. ഈ വചനം ഓരോ തവണ വായിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, എന്താണ് ഈ ആയുധം? നമ്മുടെ എല്ലാവരുടെയും കരങ്ങളിൽ യഥാർത്ഥത്തിൽ ഈ ആയുധമുണ്ട്. കുറച്ച് പേര് ഇത് തിരിച്ചറിയുന്നുണ്ട്, പക്ഷെ കുറച്ച് പേര് ഇത് മനസ്സിലാക്കുന്നേ ഇല്ല. ഇനി തിരിച്ചറിയുന്നവരാകട്ടെ ഇത് ഉപയോഗിക്കുന്നേ ഇല്ല. അതുകൊണ്ട് ഇതെല്ലാം തുരുമ്പിടിച്ച് ആയുധങ്ങളെല്ലാം വെറുതെ ഇരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ നമ്മൾ ഉപയോഗിക്കാത്തത് മൂലം നമ്മുടെ പരിശുദ്ധാത്മാവും തുരുമ്പടിച്ച് മൂർച്ച പോയി അതിന് വേണ്ടത്ര ശക്തിയില്ലാതെ ചിറകുടിഞ്ഞ പോലെ ഇരിക്കുന്ന ഒരു പരിശുദ്ധാത്മാവാണ് നമ്മൾ പലരുടെയും. അപ്പൊ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരാൻ വേണ്ടിയാണ് നമ്മൾ പരിശുദ്ധാത്മാവിന് വേണ്ടി കൂടുതൽ ദാഹിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങുന്നത്. കഴിഞ്ഞ നാളുകളിൽ ഒത്തിരിയേറെ പേരെ കാണാനിടയായി. ഒരുപക്ഷെ ജീവിതത്തിന്റെ ഓരോ സാഹചര്യങ്ങളിൽ കഠിനമായ ഭയത്തിന്റെ, നിരാശയുടെ, ദുഃഖത്തിന്റെ, ആകുലതയുടെ, അല്ലെങ്കിൽ ഇനി മുമ്പോട്ട് എങ്ങനെ പോകും, അറിയില്ല, എല്ലാ വഴി അടഞ്ഞുപോയി, അങ്ങനെ ഒത്തിരി സങ്കടത്തോടെ വരുന്നതാണ്. പക്ഷെ സങ്കീർത്തനം എഴുപത്തേഴ് പത്തിൽ ഇങ്ങനെ വചനം പറയുന്നുണ്ട്, അത്യുന്നതന്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖ കാരണം. ദൈവത്തിന്റെ ശക്തിയായ പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നില്ല, അതാണ് നമ്മുടെയൊക്കെ ദുഃഖത്തിന്റെ കാരണം. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ പലരുടെയും സഹായം തേടുന്നു. നമുക്കൊരു രോഗം വരുന്നു, ആ രോഗം പരിഹരിക്കാൻ, അതിനെ ചികിത്സിക്കാൻ വേണ്ടി നമ്മൾ പല സ്ഥലത്തും പോകും. ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് കിട്ടുന്ന നല്ല സ്ഥലങ്ങളിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പരാജയം വരുമ്പോൾ നമ്മൾ ആദ്യം ഈ സഹായകൻ നമ്മുടെ ഉള്ളിലുണ്ട് എന്നും പരിശുദ്ധ ത്രിത്വത്തിലെ ഒരുവനായ പരിശുദ്ധാത്മാവ് മറ്റാരേക്കാളധികം നമ്മെ അടുത്തറിയുകയും സഹായിക്കുകയും ചെയ്യുന്ന നിത്യസഹായകനുണ്ട് എന്നൊരു ബോധ്യം നമുക്കില്ല ശരിക്കും. ആ ബോധ്യമില്ലാത്തതാണ് നമ്മുടെ എല്ലാ ദുഃഖങ്ങളുടെയും കാരണം. അപ്പൊ നമ്മൾ തുടർന്ന് വരുന്ന ദിവസങ്ങളിലെല്ലാം ഈ വലിയ ബോധ്യത്തിൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും, എൻ്റെ ജീവിതത്തിൻ്റെ എപ്പോൾ ഞാൻ കടന്നു പോകുന്ന എല്ലാ മരുഭൂമി അനുഭവങ്ങൾ, ചിലപ്പോൾ ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്ന ആളുകളായിരിക്കും, പക്ഷെ ഒരു അനുഭവം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇന്ന് പ്രാർത്ഥിക്കുന്ന നാളെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയും ആത്മീയ ജീവിതത്തിലും അല്ലാതെയും ഒക്കെ ഒരുപാട് സ്ട്രഗിളിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് പരിശുദ്ധാത്മാവ് ഒരു പുതിയ പ്രത്യാശയുടെ വെളിച്ചം വീശുകയാണ്. പ്രത്യേകിച്ച് നൂറ്റിയൊന്ന് ദിവസം നമ്മൾ ഒരുമിച്ച് പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹത്തോടെ ഒരുങ്ങാം. പരിശുദ്ധാത്മാവ് നമ്മുടെ വ്യക്തി ജീവിതത്തെ ഏറ്റെടുക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതും നമുക്ക് കൺമുൻപിൽ കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഒരു പുസ്തകത്തിൽ വായിച്ചത് ഇപ്പോഴും ഓർക്കുന്നു. ഒരു റൂമിൽ വായു ഉണ്ട്, പക്ഷെ നമ്മളത് തിരിച്ചറിയുന്നില്ല. ആ മുറിയിൽ കയറുമ്പോൾ ഫാൻ നമ്മൾ ഓൺ ആക്കുന്നു, ഫാൻ കറങ്ങുന്നു. ഫാൻ കറങ്ങുന്ന സമയത്ത് അതിലെ വായു എല്ലാം ചലിക്കുന്നു. അപ്പോഴാണ് ശരിക്കും നമ്മൾ ആ പ്രസൻസ് ഫീൽ ചെയ്യുന്നത്. അത് ആ ഫാനല്ല വായു അപ്പോൾ സൃഷ്ടിച്ചത്, ഓൾറെഡി ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്ന ആ വായുവിന് ചലനം സംഭവിച്ചു. അപ്പൊ അതുപോലെ നമ്മുടെ എല്ലാം ഉള്ളിൽ ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തിയുണ്ട്. അപ്പൊ അത് നമ്മൾ ഓരോ നിമിഷവും ഉജ്ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കണം. അതിനായി നല്ല നല്ല സുകൃത ജപങ്ങൾ ചൊല്ലുകയും പരിശുദ്ധാത്മാവ് നിത്യസഹായകനായ പരിശുദ്ധാത്മാവിന്റെ സഹായം തേടുകയും, പരിശുദ്ധാത്മാവിന്റെ ജപമുണ്ടല്ലോ, പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരിക അങ്ങേ വെളിവിന്റെ കതിരുകളെ, അങ്ങനെ ഒരു നല്ല മനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന സാധിക്കുന്നത്രയും തവണ ആവർത്തിച്ച് ചൊല്ലി ഈ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാം. സാധിക്കുന്നവരെല്ലാം സ്തുതിച്ച് പ്രാർത്ഥിക്കാം. നല്ല നല്ല പരിശുദ്ധാത്മാവിൻ്റെ ഈരടികൾ കേൾക്കുകയും അത് പാടി പ്രാർത്ഥിക്കും. ഇപ്പൊ നമ്മൾ ജോലിക്കൊക്കെ പോകുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പാട്ട് കേൾക്കുന്നത് നമുക്ക് എന്തെങ്കിലും ചെലവുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെ അനുദിന ജീവിതത്തിൽ പ്രാക്ടിക്കലായ മേഖലകളിൽ ഇപ്പൊ അടുക്കളയിൽ ജോലി ചെയ്യുന്ന അമ്മമാർക്ക് പരിശുദ്ധാത്മാവിൻ്റെ പാട്ടിട്ടുകൊണ്ട് ഭാഷാവരത്തെ സ്തുതിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സുകൃതജപങ്ങൾ ചൊല്ലിക്കൊണ്ട് ഇങ്ങനത്തെ അനുദിന ജീവിതത്തിലെ കാര്യങ്ങൾ ചെയ്യുമ്പോഴെല്ലാം നമ്മുടെ ഉള്ളിലെ ആത്മാവ് ഉജ്ജ്വലിച്ചുകൊണ്ടിരിക്കും. പഠിക്കുന്ന കുട്ടികൾ അവരെല്ലാം ഈ പരിശുദ്ധാത്മാവിൻ്റെ വചനം പഠിച്ചാൽ അവരുടെ ബുദ്ധിയെ ആത്മാവ് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കും. ഉറകെട്ട അവസ്ഥകളിൽ ഉറകെട്ട ഉപ്പായ നമ്മിനെ ഉറ കൂട്ടാൻ വേണ്ടി ഒരു പുതിയ ചൈതന്യവുമായി, ഒരു പുതിയ ശക്തിയുമായി, ഒരു പുതിയ ഉണർവിൻ്റെ അഭിഷേകവുമായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ ഈ പുതിയൊരു Pentecost അനുഭവത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും തീക്ഷ്ണതയോടെ മുൻപോട്ട് പോകാം. Praise the Lord.